അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്ക് പാകിസ്ഥാൻ തുടർന്നും സഹായം നൽകിയാൽ ആ രാജ്യം ഭൂമുഖത്ത് ഉണ്ടാവില്ല എന്ന കടുത്തതും അസാധാരണവുമായ മുന്നറിയിപ്പാണ് ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവി General Upendra Dwivedi നൽകിയിരിക്കുന്നത്. രാജസ്ഥാൻ അതിർത്തിയിലെ അനൂപ്ഖണ്ഡിൽ സൈനികരെ അഭിസംബോധന ചെയ്യുന്ന വേളയിൽ അദ്ദേഹം നൽകിയ ഈ മുന്നറിയിപ്പ് ഇന്ത്യയുടെ പ്രതിരോധ നയത്തിൽ വന്നിട്ടുള്ള കാതലായ മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ജനറൽ ദ്വിവേദിയുടെ വാക്കുകൾ കേവലം മുന്നറിയിപ്പുകളായി കരുതാനാകില്ല. നമ്മൾ പൂർണ്ണ സജ്ജമാണ്, സൈനികർ തയ്യാറായിരിക്കുന്നു, ദൈവം ഇച്ഛിച്ചാൽ ഉടൻ അവസരം വരും എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന വരാനിരിക്കുന്ന നിർണായക സംഭവങ്ങളുടെ ഒരു മുന്നോടിയായി കണക്കാക്കാവുന്നതാണ്. ഭീകരതയെ പിന്തുണയ്ക്കുന്ന വിഷയത്തിൽ ഇന്ത്യ ഇനി ഒരു മൃദു സമീപനം സ്വീകരിക്കില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് ഈ വാക്കുകളിലൂടെ ലോകത്തിന് നൽകിയിരിക്കുന്നത്. സംയുക്ത സേനാ മേധാവിയുടെ ഈ മുന്നറിയിപ്പിന് പ്രതിരോധ മന്ത്രി Rajnath Singh ഇന്റെ പ്രസ്താവനകളും ബലമേകുന്നുണ്ട്. ഗുജറാത്ത് അതിർത്തിയിലെ തന്ത്രപ്രധാനമായ Sar Creek മേഖലയിൽ പാകിസ്ഥാൻ സൈന്യം നടത്തിയ കടന്നുകയറ്റ ശ്രമത്തിനെതിരെ കഴിഞ്ഞ ദിവസം Rajnath Singh ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏതാണ്ട് സമാനമായ രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. 100 കിലോമീറ്റർ നീളുന്ന ചതുപ്പ് പ്രദേശമായ Sar Creek സമുദ്ര തന്ത്രപരമായും സുരക്ഷാപരമായും ഇന്ത്യക്ക് നിർണായകമാണ്. ഈ മേഖലയിൽ പാകിസ്ഥാൻ നടത്തുന്ന ഏത് കടന്നുകയറ്റ ശ്രമവും കടുത്ത പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന ഇന്ത്യയുടെ നിലപാട് ഇപ്പോഴത്തെ മുന്നറിയിപ്പുകളുടെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യൻ വ്യോമസേന നടത്തിയ Operation Sindoor സംബന്ധിച്ച വെളിപ്പെടുത്തലുകൾ രാജ്യത്തിന്റെ പ്രതിരോധ കരുത്ത് എത്രത്തോളം ഉണ്ടെന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തു. ന്യൂഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ച വ്യോമസേന മേധാവി Air Chief Marshal AP Singh Operation സിന്ദൂറിനിടെ പാകിസ്ഥാന്റെ F-16 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ 12 സൈനിക വിമാനങ്ങൾ തകർത്തതായി സ്ഥിരീകരിച്ചു. ഇന്ത്യയുടെ നഷ്ടങ്ങളെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ വെറും സാങ്കല്പിക കഥകളാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. തകർത്ത വിമാനങ്ങളിൽ ചൈനീസ് നിർമ്മിതമായ JF-17 വിഭാഗത്തിൽപ്പെട്ട 5 വിമാനങ്ങളും ഉൾപ്പെടുന്നു. തങ്ങളുടെ ഈ അവകാശവാദങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ ഉണ്ടെന്നും Air Chief Marshal AP Singh കൂട്ടിച്ചേർത്തു. ഈ വെളിപ്പെടുത്തൽ പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് ഏൽപ്പിച്ച കനത്ത പ്രഹരത്തിന്റെ വ്യാപ്തി തുറന്നു കാട്ടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാനിലെ ഭീകര സംഘങ്ങൾ തങ്ങളുടെ താവളങ്ങൾ ഖൈബർ പഖ്തൂൺ മേഖലയിലേക്ക് മാറ്റുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ നീക്കത്തിന് പിന്നിൽ പാക് സർക്കാരിന്റെ നേരിട്ടുള്ള സഹായമുണ്ടെന്ന് ഞെട്ടിക്കുന്ന വിവരമാണ് കേന്ദ്രമന്ത്രി Rajnath Singh നേരത്തെ വെളിപ്പെടുത്തിയത്. ജെയ്ഷെ മുഹമ്മദ് സംഘടനയുടെ തലവനും ആഗോള ഭീകര നേതാവുമായ Masood അസറിന് ഭീകര താവളങ്ങൾ മാറ്റുന്നതിനായി പാക് സർക്കാർ ധനസഹായം നൽകുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യഘട്ടമെന്ന നിലയിൽ 14 കോടി രൂപയാണ് മസൂദിന് നൽകിയത്. ഭീകരതയെ പിന്തുണയ്ക്കാൻ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക ദുരിതം പരിഹരിക്കാൻ ലഭിക്കുന്ന അന്താരാഷ്ട്ര സഹായങ്ങളാണ് എന്നതാണ് ഏറ്റവും ഗുരുതരമായ വിഷയം. രാജ്യാന്തര നാണയ നിധിയിൽ നിന്ന് ലഭിച്ച സഹായമാണ് പാകിസ്ഥാൻ വകമാറ്റി ഭീകര താവളങ്ങൾ നിർമ്മിക്കുന്നവർക്ക് നൽകുന്നത്. ഇതോടെ പാകിസ്ഥാനുള്ള IMF സഹായം ഭീകരതയ്ക്കുള്ള പരോക്ഷ ധനസഹായമായി മാറുകയാണ്. പാകിസ്ഥാന് 2.3 ബില്യൺ ഡോളർ പുതിയ വായ്പകൾ നൽകാനുള്ള IMFന്റെ നിർദ്ദേശത്തെ ഇന്ത്യ ശക്തമായി എതിർത്തിരുന്നു. വോട്ടെടുപ്പിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നെങ്കിലും മറ്റു രാജ്യങ്ങളുടെ പിന്തുണയോടെ പാകിസ്ഥാന് പണം അനുവദിക്കുകയാണ് IMF ചെയ്തത്. പുതിയ ഭീകര താവളങ്ങൾ പാകിസ്ഥാനിൽ ഉയരുന്നതിനെ സംബന്ധിച്ച ചോദ്യം വാർത്താ ലേഖകരിൽ നിന്ന് ഉണ്ടായപ്പോൾ Air Chief Marshal AP Singh നൽകിയ മറുപടി ഇന്ത്യയുടെ നിശ്ചയദാർഢ്യം വ്യക്തമാക്കുന്നതായിരുന്നു. ശത്രു എവിടെ പോയി ഒളിച്ചാലും അവിടെ ആക്രമണം നടത്താനുള്ള കരുത്ത് വ്യോമസേനയ്ക്ക് ഉണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. സംയുക്ത സേനാ മേധാവിയുടെ കടുത്ത മുന്നറിയിപ്പുകൾക്ക് പിന്നിൽ പാക് അധീന കാശ്മീരിലെ മാറുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഒരു പ്രധാന ഘടകമാണ്. പ്രത്യേകിച്ച് സൈനിക നടപടികളൊന്നും കൂടാതെ തന്നെ PoK ഇന്ത്യയുടെ ഭാഗമാകുമെന്നാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി Rajnath Singh അഭിപ്രായപ്പെട്ടത്. പാക് അധീന കാശ്മീരിലെ പ്രധാന നഗരമായ റാവൽകോട്ടിൽ പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് ആയിരങ്ങളാണ് തെരുവിൽ പ്രകടനങ്ങൾ നടത്തുന്നത്. വർഷങ്ങളായുള്ള അവഗണന, രൂക്ഷമായ തൊഴിലില്ലായ്മ, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം തുടങ്ങിയവയാണ് അവിടുത്തെ പ്രക്ഷോഭങ്ങൾക്ക് കാരണം. ഇന്ത്യയുമായി ലയിക്കുന്നതിനായി POയിൽ മുദ്രാവാക്യങ്ങൾ ഉയരുന്നത് പാകിസ്ഥാന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. പാക് അധീന കാശ്മീർ നഷ്ടപ്പെട്ടാൽ ഭീകരരെ ഇന്ത്യയിലേക്ക് കടത്തിവിടുക പാകിസ്ഥാന് എളുപ്പമല്ലാതാകും. മാത്രമല്ല, കാശ്മീർ തങ്ങളുടെ ഭാഗമാണെന്ന പാകിസ്ഥാന്റെ അവകാശവാദം തന്നെ അതോടെ അസ്തമിക്കും. ഈ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ പാകിസ്ഥാൻ പല പ്രകോപനപരമായ നീക്കങ്ങളും ഇന്ത്യക്കെതിരെ നടത്തിയേക്കാം. ഈ സാധ്യത മുന്നിൽ കണ്ടാണ് സംയുക്ത സേനാ മേധാവി പാകിസ്ഥാന് കടുത്തതും ചരിത്രപരവുമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഭീകരതയെ സഹായിച്ചാൽ പ്രത്യാഘാതം അതിർത്തിക്കപ്പുറം അനുഭവിക്കേണ്ടി വരുമെന്ന സന്ദേശം ഇന്ത്യ കൃത്യമായി പാകിസ്ഥാന് കൈമാറിക്കഴിഞ്ഞു.